ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വാഹനം ക്രെറ്റയുടെ ഏറ്റവും വിൽപ്പനയുള്ള അതിൻ്റെ ബേസ് മോഡലാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിന് ഇ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റിലാണ് ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കതിനകത്ത് ഡീസലിലും വരുന്നുണ്ട്, പെട്രോളിലും വരുന്നുണ്ടെന്നുള്ള ഇതിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. നമ്മളിപ്പോൾ ഈ വേരിയൻറ്റ് ഡീസൽ വേരിയൻ്റാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം മിനിമം റിക്വയർഡുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വേരിയൻ്റായിട്ടാണ് ബേസ് മോഡൽ ഹ്യുണ്ടായി ക്രെറ്റ ഇറക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് സേഫ്റ്റിയുടെ ഫീച്ചേഴ്സായിട്ട് 36ഓളം സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാ വേരിയൻറ്റിനും അവൈലബിൾ ആകുന്നത് തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അതായത് 6 air bag, vehicle stability management system, electronic stability control, HIC, അതുപോലെ ഓൾ വീൽ ഡിസ്ക് ബ്രേക്ക് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയൻറ്റിൻ്റെ അകത്ത് സ്റ്റാൻഡേർഡായിട്ട് തന്നെ വരുന്നുണ്ട്. ക്രെറ്റയുടെ മോഡൽസ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ലെങ്തും വിഡ്ത്തും ഹൈറ്റും അങ്ങനെയുള്ള ബേസ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെ ആയിരിക്കും വരുന്നത്. അതിൻ്റെ അകത്ത് വേരിയൻറ്റ് കൂടുന്നതനുസരിച്ച് അതിനകത്ത് വണ്ടിയുടെ ഡയമെൻഷൻസിലോ എഞ്ചിൻ്റെ ഭാഗത്തൊന്നും മാറ്റങ്ങൾ വരത്തില്ല. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ക്രെറ്റയുടെ ഓവറോൾ ലെങ്ത് വരുന്നത് 4330 മില്ലിമീറ്ററാണ് വരുന്നത്. ഓവറോൾ വിഡ്ത്ത് വരുന്നത് 1790 മില്ലിമീറ്ററാണ്. അതുപോലെ ഓവറോൾ ഹൈറ്റ് വരുന്നത് 1635 മില്ലിമീറ്ററാണ് വരുന്നത്. വീൽ ബേസ് വരുന്നത് 2610 മില്ലിമീറ്ററാണ് വീൽ ബേസ് വരുന്നത്. ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 50 ലിറ്ററുമാണ് ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഡീസൽ എഞ്ചിൻ വരുമ്പോൾ 4 സിലിണ്ടർ 16 വാൽവുള്ള ഡ്യുവൽ ഓവർഹീറ്റ് കംപ്രഷൻ വരുന്ന എഞ്ചിനാണ് വരുന്നത്. അതിൻ്റെ പവർ വരുന്നത് 116 PS പവറാണ്. അത് 4000 RPM അത് ജനറേറ്റ് ചെയ്യുന്നത്. ടോർക്ക് വരുന്നത് 25.5 കിലോഗ്രാം ടോർക്കാണ്. ഇനിഷ്യൽ ടോർക്ക് വളരെ കൂടിയ ഒരു വാഹനമാണ് ഇതിൻ്റെ U2 CRDI diesel engine വരുന്നത്. 6 സ്പീഡ് മാനുവലാണ് ഇത് വരുന്നത്. നമുക്കിതിനകത്ത് ഓട്ടോമാറ്റിക്കും കൂടിയ മോഡലിനകത്തുണ്ട്. അതുപോലെ സസ്പെൻഷൻ സിസ്റ്റം ആണെങ്കിലും നമുക്ക് എല്ലാ വേരിയൻറ്റിനും ബേസിന്നോ ടോപ്പിനോ ഒന്നും വ്യത്യാസമില്ലാതെ അതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നത് മാക്പേഴ്സൺ സ്ട്രട്ട് വിത്ത് കോയിൽ സ്പ്രിങ്ങും അതുപോലെ റിയർ വരുന്നത് കപ്പിൾ ടോർസൺ ബി മാക്സിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലെയും ബാക്കിലെയും ബ്രേക്കുകൾ രണ്ടും ഡിസ്ക് ബ്രേക്സുമാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള driver air bag, passenger air bag, ABS, അതുപോലെ vehicle stability manage, hill assist control, tyre pressure monitor system, rear disc brake, seat belt pretensioner, driver anchor tensioner, height adjusted front seat belt, 3 point seat belt, ISOFIX, അങ്ങനെയുള്ള 36ഓളം സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ വാഹനത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്കതിനകത്ത് വരുന്നത് ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പുമാണ്, പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് വരുന്നത്. അങ്ങനെയുള്ള ഫീച്ചേഴ്സും വരുന്നുണ്ട്. ബാക്കിലെ റിയർ സെൻസർ വരുന്നുണ്ട്, റിയർ പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. വീൽസ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 16 ഇഞ്ച് സ്റ്റീൽ വീലാണ് വരുന്നത്, വിത്ത് വീൽ കവറും വരുന്നുണ്ട്. അത് ബേസ് മോഡലിന്. കൂടിയ മോഡലിന് വരുമ്പോഴത്തേക്ക് 17 ഇഞ്ചിൻ്റെയും അലോയ് വീലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ LED positioning lamp വരുന്നുണ്ട്. ബേസ് മോഡലോട്ട് LED position lamp ഉണ്ട്. അതിൽ ഫുള്ളി ആയിട്ടുള്ള വരുന്നത് നമുക്കൊരു ഹാഫ് പൊസിഷനിലായിട്ടുള്ള പൊസിഷൻ ലാമ്പും വരുന്നുണ്ട്. അതുപോലെ ഡിജിറ്റൽ ക്ലസ്റ്ററാണ്, TFT MID വരുന്ന ഡിജിറ്റൽ ക്ലസ്റ്റർ മീറ്ററാണ് വരുന്നത്. അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഈ വേരിയൻറ്റിനകത്ത് വരുന്നുണ്ട്.
Creta base model interior വരുന്നത് ഈ ഒരു ഫിനിഷിലാണ് വരുന്നത്. നമുക്കൊരു വൈറ്റ് ആൻഡ് ബ്ലാക്കിലുള്ള പ്രീമിയം വരുന്ന അതേ ഇൻറ്റീരിയലാണ് വരുന്നത്. ഇപ്പോൾ ഇതിനകത്ത് ഈ വേരിയൻറ്റിന് നമുക്ക് സിസ്റ്റം ഒന്നും വരുന്നില്ല, മിനിമം റിക്വയർഡ് ഓപ്ഷൻസ് വരുന്നുള്ളൂ. ഇപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഓപ്ഷൻസാണ് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. മെയിനായിട്ട് വരുന്നത് നമുക്ക് പവർ വിൻഡോസ്, 4 ഡോറും പവർ വിൻഡോസ് വരുന്നുണ്ട്. മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഫംഗ്ഷൻ, ഇൻറ്റേർണൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സൈഡ് റിയർ വ്യൂ മിററാണ് വരുന്നത്. നമുക്കിത് ഓൾട്ടറേറ്റ് ചെയ്തിട്ട് നമുക്കിത് അഡീഷണൽ ഇലക്ട്രോണിക് അഡ്ജസ്റ്റ് ചെയ്യുന്ന, ഫോൾഡ് ചെയ്യുന്ന മിററൊക്കെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും ബേസ് മോഡലിൽ. പിന്നെ വരുന്ന ട്രാക്ഷൻ കൺട്രോളിൻ്റെ ISDയുടെ ഫംഗ്ഷനും അത് ബേസ് മോഡലാണെങ്കിൽ ആ ഫീച്ചേഴ്സ് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ AC-യുടെ വെന്റ് പോയിന്റ് ഈ ഒരു പോയിന്റ് തന്നെയായിരിക്കും. പിന്നെ സ്റ്റിയറിംഗ് വരുന്നത് ഡി കട്ട് സ്റ്റിയറിംഗ് വീലായിരിക്കും വരുന്നത്. അതിൻ്റെ അകത്ത് എയർ ബാഗ് ഉണ്ട്, 6 എയർ ബാഗ് തന്നെയാണ് വരുന്നത്. ക്ലസ്റ്ററിൻ്റെ അകത്ത് നമുക്ക് ഡിജിറ്റൽ ക്ലസ്റ്റർ തന്നെയാണ് വരുന്നത്. ക്ലസ്റ്ററിൻ്റെ അകത്ത് ഡ്രൈവർ അസിസ്റ്റൻസ് ഫെസിലിറ്റീസ് വരുന്നുണ്ട്. അതുകൂടാതെ ക്ലസ്റ്ററിൻ്റെ കളേഴ്സ് ചേഞ്ച് ചെയ്യാനുള്ള തീം, ലൈറ്റ്, ഡോറ്, കൺവീൻസ് അങ്ങനെയുള്ള ഓപ്ഷൻസ് എല്ലാം തന്നെ വരുന്നുണ്ട്. പിന്നെ ഡീസൽ വണ്ടി ആയതുകൊണ്ട് യൂറിയയുടെ മീറ്ററും ഇതിനകത്ത് വരുന്നുണ്ട്. യൂറിയയുടെ അളവ് എന്തേരം ഉണ്ടെന്നുള്ളത് അറിയാനുള്ള ഡെഫ് മീറ്ററും ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഇത് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം ചെയ്യാനുള്ള പ്രൊവിഷൻസ് ആണ് വരുന്നത്. നോർമൽ ഒരു സിസ്റ്റം ചെയ്യാനുള്ള പ്രൊവിഷനായിട്ട് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് ഇത് മാറിയിട്ട് ഇതേ പാനലിൽ ഫുള്ള് 10 ഇഞ്ച് ഡിസ്പ്ലേ ചെയ്യാനും പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇൻറ്റീരിയറിൽ വരുന്നത്. പിന്നെ AC-യുടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നോർമൽ AC ആയിരിക്കും വരുന്നത്, മാനുവൽ നോർമൽ AC ആയിരിക്കും വരുന്നത്. നോർമൽ മാനുവൽ കൺട്രോൾ കാര്യങ്ങളെല്ലാമാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് സി ടൈപ്പിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നോർമലായിട്ടുള്ള 12 വോൾട്ടിൻ്റെ പവർ ഔട്ട്ലെറ്റും കൊടുത്തിട്ടുണ്ട്. ഗിയർ സിസ്റ്റം വരുമ്പോഴത്തേക്ക് അതിനകത്തൊരു സിൽവർ ഫിനിഷായിട്ടുള്ള, നേരത്തെ ഇത് ബ്ലാക്ക് ഫിനിഷ് ആയിരുന്നെങ്കിൽ ഇതൊരു റിവേഴ്സ് ഫ്രണ്ടിലോട്ട് വരുന്നത് തന്നെ ഇതൊരു ഫുൾ ഓപ്ഷന് വരുന്ന അതേ ഒരു രീതിയിലുള്ള ഗിയർ നോബ് സിസ്റ്റമാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഫ്രണ്ടിൽ നമുക്കൊരു സ്റ്റോറേജ് ബോക്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സെൻട്രൽ ഡ്രൈവർ സീറ്റിനുള്ള ആംറെസ്റ്റ് വരുന്നുണ്ട്. ഈ ആംറെസ്റ്റ് നമുക്ക് സ്റ്റോറേജ് ബോക്സോടും ചേർന്നിട്ടുള്ള ഒരു ആംറെസ്റ്റാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ആംറെസ്റ്റാണ് ഇവിടെ വരുന്നത്. കോ ഡ്രൈവർ സീറ്റിൻ്റെ അവിടോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ബ്ലാക്ക് പിയാനോയിലുള്ള ഫിനിഷിലൊരു മാറ്റ് ഫിനിഷിലാണ് വരുന്നത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മൊബൈലൊക്കെ വെക്കാനുള്ള ഒരു പാട് പോലെ ഒരു ഫംഗ്ഷനും അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ സ്റ്റോറേജ് ബോക്സ് അത്യാവശ്യം ഉള്ള ഒരു മിനിമം റിക്വയർഡുള്ള സ്റ്റോറേജ് ബോക്സാണ് വരുന്നത്. പിന്നെ അതിൻ്റെ സൈഡ് പ്രൊഫൈലൊക്കെ ഈ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിലായിരിക്കും ഇൻറ്റീരിയൽ തീം ഫുള്ളായിട്ട് വരുന്നത്. 6 എയർ ബാഗ് കാര്യങ്ങളുണ്ട്. സീറ്റിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് ഇതാണ് ഇതിൻ്റെ അത് ഫാബ്രിക്കായിട്ടുള്ള സീറ്റാണ്. ഒരു എന്താ പറയുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ രീതിയിലാണ്, വൈറ്റ് പ്യുവർ വൈറ്റും അല്ല, ആ രീതിയിലാണ് സീറ്റ് വന്നിരിക്കുന്നത്. നെക്ക് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഡ്രൈവർ സൈഡിലെ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഓപ്ഷൻസാണ് വരുന്നത്. ഇതാണ് creta ഇയുടെ ഇൻറ്റീരിയൽ വരുന്നത്. നമുക്ക് ഇതിനകത്തൊക്കെ നമുക്ക് പ്രൊവിഷനായിട്ട് നമുക്ക് ഫ്രണ്ടിൽ സൺഗ്ലാസ് ഹോൾഡറും അതുപോലെ ലൈറ്റിംഗ് പോയിന്റ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഒക്കെ ഇതിനകത്തുണ്ട്. അത് സെൻട്രൽ പോയിന്റിലാണ് പ്രൊവിഷൻ വരുന്നത്. ബാക്ക് സീറ്റ് വരുമ്പോഴത്തേക്ക് സെൻട്രൽ ആംറെസ്റ്റ് വരുന്നുണ്ട്. ബാക്കിൽ രണ്ട് ഹെഡ് റെസ്റ്റും അഡ്ജസ്റ്റബിൾ ആണ്. റെക്ലൈനിങ് സീറ്റും വരുന്നുണ്ട്. ISOFIXഉം വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് നമുക്ക് വണ്ടിയിൽ ബാക്കിൽ റിയർ AC വെന്റും ബാക്ക് പവർ ഔട്ട്ലെറ്റ്, രണ്ട് പവർ ഔട്ട്ലെറ്റും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സാണ് ഇതിന്റെ ഇൻറ്റീരിയർ വരുന്നത്. നോർമലായിട്ടുള്ള ബാക്ക് മിററുമാണ് വരുന്നത്. ഇതാണ് interior features in Creta E അല്ലെങ്കിൽ ബേസ് മോഡലിനകത്ത് വരുന്നത്.
creta ഇയുടെ പെട്രോളിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 10,99,900 രൂപയാണ് വരുന്നത്. ഡീസൽ വേരിയൻറ്റിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 12,55,700 രൂപയാണ് നിലവിലെ പ്രൈസ് വരുന്നത്.